ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമമഹത്വം ഉണ്ടാകട്ടെ. എന്ന പ്രഭാതത്തിൽ ദൈവജനവുമായി സംസാരിക്കുവാൻ പരിശുദ്ധാത്മാവിൻ ഹൃദയ തന്ന ചിന്ത ലൂക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 36-37 വാക്യമാണ്. കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ടവന് ഈ മൂവരിൽ ഏവൻ കൂട്ടുകാരനായി തീർന്നു എന്ന് നിനക്ക് തോന്നുന്നു? അവനോട് കരുണ കാണിച്ചവൻ എന്ന് അവൻ പറഞ്ഞു. യേശു അവനോട് നീയും പോയി അങ്ങനെ തന്നെ ചെയ്യുക എന്ന് പറഞ്ഞു. ഒരു ന്യായശാസ്ത്രി യേശുവിൻ്റെ അടുക്കൽ ചെന്ന് നിത്യജീവൻ അവകാശിയായി തീരുവാൻ എന്തു ചെയ്യണമെന്ന് അവനെ പരീക്ഷിച്ച് ചോദിച്ചപ്പോൾ യേശു പറഞ്ഞ ഒരു ഉപമയാണ് നമ്മൾ നമ്മുടെ ചിന്താവിഷയമായി പകൽക്കാലം എടുത്തിരിക്കുന്നത്. യേശു അവനോട് ആദ്യം ചോദിച്ചത്, ന്യായപ്രമാണം നിത്യജീവനെ അവകാശിയായി തീരുവാൻ എന്താ പറയുന്നെന്ന് ചോദിച്ചപ്പോൾ ഇവനൊരു ശാസ്ത്രിയായതുകൊണ്ട്, ഇവന് ന്യായപ്രമാണം നന്നായി അറിയാവുന്നത് കൊണ്ട് അവൻ പറഞ്ഞത്, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം. രണ്ട്, കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം എന്നുത്തരം. അപ്പോൾ ദൈവത്തെ സ്നേഹിക്കണം, രണ്ട്, കൂട്ടുകാരനെ സ്നേഹിക്കണം. അപ്പോൾ ഈ ന്യായശാസ്ത്രി പരീക്ഷിക്കുവാൻ ചോദിച്ചതുകൊണ്ട് ന്യായശാസ്ത്രി തിരിച്ചൊരു ചോദ്യം കൂടെ ചോദിച്ചു, ലോകത്തിൽ ഒത്തിരി ആളുകളുണ്ടല്ലോ, ആരാണ് എന്നെപ്പോലെ തന്നെ എന്നെ സ്നേഹിക്കാൻ പറ്റിയ കൂട്ടുകാരൻ? അതിന് യേശു പറഞ്ഞ മറുപടി, ഒരു മനുഷ്യൻ യെരൂശലേമിൽ നിന്ന് യെരിഹോവിലേക്ക് യാത്ര പോകുമ്പോൾ കള്ളന്മാരുടെ കയ്യിലകപ്പെട്ട് അവൻ അർദ്ധപ്രാണനായി വഴിയരികിൽ ഉപേക്ഷിക്കപ്പെട്ടവനായി കിടക്കും. ആ ഉപേക്ഷിക്കപ്പെട്ട അർദ്ധപ്രാണനായ വസ്ത്രമെല്ലാം അഴിച്ചെടുക്കപ്പെട്ടവനായ ആ മനുഷ്യൻ അവനൊരു യഹൂദനായിരിക്കണം. കാരണം യഹൂദനായിരിക്കണമെന്ന് പറയുന്നത് യെരൂശലേമിൽ നിന്നാണ് ഇവൻ യാത്ര പോകുന്നത്. അപ്പോൾ യെരൂശലേമിൽ താമസിക്കുന്നവർ ഭൂരിഭാഗം ആളുകളും യഹൂദന്മാരെ ആളുകളാണ് യെരൂശലേമിൽ താമസിക്കുന്നത്. അപ്പോൾ യെരൂശലേമിൽ നിന്നുള്ള ഇവന്റെ യാത്രയാകുമ്പോൾ ഇവൻ തീർച്ചയായും ഒരു യഹൂദനായിരിക്കണം.
അർദ്ധപ്രാണനായി മുറിവേൽക്കപ്പെട്ട ഈ യഹൂദൻ ഈ വഴിയരികിൽ കിടക്കുമ്പോൾ യാദൃച്ഛിക എന്ന് എഴുതിയിരിക്കുന്നു. വെച്ചാൽ പർപ്പസ്ഫുള്ളി അല്ല, യാദൃച്ഛിക. അതുവഴി ഒരു പുരോഹിതനും ഒരു ലേവ്യനും കടന്നുപോകുന്നു. അപ്പൊ ഈ മുറിവേറ്റവനെ, അർദ്ധപ്രാണനായി കിടക്കുന്നവനെ, വസ്ത്രമഴിക്കപ്പെട്ടവനെ ഈ പുരോഹിതനും ലേവ്യനും കണ്ടു. അവിടെ രണ്ടിടത്തും എഴുതിയിരിക്കുന്നത് മാറിക്കടന്നുപോയത്. അവർ മാറിക്കടന്നു. എന്നാൽ മൂന്നാമതായി ഒരു ശമരിയാക്കാരൻ ആ വഴിയെ വരികയും ആ ശമരിയാക്കാരൻ ഒന്ന് അവന്റെ അടുക്കലെത്തി. അപ്പം പുരോഹിതനും ലേവ്യനും മാറിക്കടന്നു പോകുന്നിടത്ത് ശമരിയാക്കാരൻ മുറിവേറ്റവന്റെ അടുക്കലെത്തി. രണ്ട്, അവന് മനസ്സലിഞ്ഞു. മൂന്നാമതായിട്ട് ശമരിയാക്കാരൻ എണ്ണയും വീഞ്ഞും പകർന്ന് അവന്റെ മുറിവുകളെ കെട്ടുന്നു. തന്റെ വാഹന മൃഗത്തിൽ അവനെ കയറ്റുന്നു. തന്നെ ഈ മുറിവേറ്റവനെ ഒരു വഴിയമ്പലത്തിൽ, ഒരു സത്രത്തിൽ കൊണ്ടുചെന്നാക്കുന്നു. അവിടെ അവന് രക്ഷ ചെയ്യുവാൻ തക്കവണ്ണം വേണ്ട പണം കൊടുക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഒരു ശമരിയാക്കാരൻ ആ മുറിവേറ്റവനോട് ചെയ്യുന്നു. മനസ്സിലാക്കണം, ഒരു യഹൂദനാണ്. ഇതിന്റെ ഇടയിൽ ഒരു ചിന്ത ഞാൻ പറയാം. ആ കാലഘട്ടത്തിൽ ശമരിയക്കാരും യഹൂദന്മാരും തമ്മിൽ സമ്പർക്കമില്ല. കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പരീശന്മാരുടെയും സദൂക്യരുടെയും ശാസ്ത്രിമാരുടെയും പരാതി, അവൻ പാപികളുടെയും ചുങ്കക്കാരുടെയും അടുക്കൽ ചെന്ന് ഭക്ഷണം കഴിക്കുന്നു എന്നുള്ളത്. എന്ന് വെച്ചാൽ യഹൂദന്മാർ ചുങ്കക്കാരെ, പാപികളെ, കുരുടന്മാരെ അല്ലെങ്കിൽ കുഷ്ഠരോഗികളെയൊക്കെ അവരകറ്റി നിർത്തിയിരിക്കുക, അവരൊന്നും അടുക്കരുത്. എന്നാൽ ആ കമ്മ്യൂണിറ്റിയിൽ, ആ സമൂഹത്തിൽ അകറ്റി നിർത്തപ്പെട്ട ആളുകളെ അടുത്തു പിടിച്ചു നിർത്തി യേശു, അടുത്തു പിടിച്ചു നിർത്തിയ സമൂഹത്തിലെ ഒരു ഭാഗമാണവർ. അവരെ അടുത്തു പിടിച്ചു നിർത്തിയപ്പോൾ യേശുവിനെ അവർ വെറുത്തു. യേശുവിനെതിരെ അവർ കുറ്റം പറഞ്ഞത് അകറ്റി നിർത്തി. അവർ അകറ്റി നിർത്തുമ്പോൾ യേശു ചിലരെ അടുപ്പിച്ചു നിർത്തുക. ചിന്ത മടക്കി വരുന്ന ഈ മക്കൾ. അപ്പോൾ ശമരിയാക്കാരെ അകറ്റി നിർത്തിയിരുന്ന യഹൂദന്മാർ, ആ ശമരിയാക്കാരനാണ് മനസ്സലിയുന്നത്. ഈ വസ്ത്രമഴിച്ച് മുറിവേറ്റ് അർദ്ധപ്രാണനായി കിടക്കുന്ന ഈ മനുഷ്യനു വേണ്ടി, അവന്റെ രക്ഷയ്ക്ക് വേണ്ടി, അവൻ തിരിച്ചു ജീവനിലേക്ക് വരുവാൻ വേണ്ടി എല്ലാം ചെയ്യുന്നത് ആ ശമരിയാക്കാരൻ. എന്നിട്ട് യേശു ആ ഉപമ അവിടെ നിർത്തിയിട്ട് ഈ ന്യായശാസ്ത്രിയോട് ചോദിച്ചൊരു ചോദ്യമാണ്, ഈ മൂവരിൽ ആരാണ് ഈ യഹൂദന് കൂട്ടുകാരനായി തീർന്നു? അപ്പോൾ ന്യായശാസ്ത്രി പറഞ്ഞ മറുപടി, അതൊരു ശമരിയാക്കാരൻ തന്നെ. ആ ശമരിയാക്കാരനാണ് യഥാർത്ഥമായും ഇവന്റെ ജീവൻ രക്ഷിച്ച, ഇവനോട് മനസ്സലിഞ്ഞ, ഇവന് വേണ്ടി പണം മുടക്കിയത്. അതുകൊണ്ട് അവൻ തന്നെയാണ് കൂട്ടുകാരൻ. ദൈവമക്കളെ, ഇവിടെ ഒന്ന് രണ്ട് ചിന്തകൾ പരിശുദ്ധാത്മാവിന്റെ ഹൃദയത്തിൽ തരുന്നത് പറവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മുറിവേറ്റവനെ രക്ഷപ്പെടുത്തുവാൻ, അർദ്ധപ്രാണനായി കിടക്കുന്നവനെ രക്ഷപ്പെടുത്തുവാൻ ദൈവം ആദ്യം ഏൽപ്പിച്ചത് യഹൂദനെ തന്നെ, അല്ലെങ്കിൽ ലേവ്യനെയും പുരോഹിതനെയുമാണ്. അവന്റെ മുമ്പിലേക്കാണ് ഇവനെ കൊണ്ടുവന്ന് നിർത്തിയത്, അല്ലെ? അവന്റെ മുമ്പിലേക്കാണ് ആദ്യം ഇവൻ എത്തപ്പെട്ടത്. പക്ഷേ അവർ ഉപേക്ഷിച്ചപ്പോൾ, അവർ ദൈവത്തിന്റെ സ്നേഹമോ കരുണയോ ദൈവത്തിന്റെ ദയയോ ഇവനോട് കാണിക്കാതെ അവർ മാറിപ്പോകുമ്പോൾ, പ്രൈസ് the Lord, ദൈവം ഒരു ശമരിയാക്കാരനെയാണ് എഴുന്നേൽപ്പിക്കുന്നത്. ഒരു ശമരിയാക്കാരനെ. ഇത് എസ്തേറിന്റെ പുസ്തകത്തിലും ഇതേ ഒരു വാചകം കാണാം. അവിടെ നമ്മൾ കാണുന്നത്, എസ്തേറിന്റെ പുസ്തകത്തിൽ കാണുന്നത്, എസ്തേറിനോട് മൊർദെഖായി പറയുകയാണ്, നീ ഈ സ്ഥാനത്ത് വന്നത് യഹൂദന്മാരുടെ രക്ഷയ്ക്ക് വേണ്ടിയാ. പക്ഷേ ഇന്ന് നീ യഹൂദന്മാരുടെ രക്ഷയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യാതെ നിന്റെ സ്ഥാനം, നിനക്ക് കിട്ടിയ ആ രാജ്ഞി പദവി നീ സുരക്ഷിതമാക്കുവാൻ വേണ്ടി നീ മൗനമായിരിക്കുന്നുവെങ്കിൽ യഹൂദന് ദൈവം മറ്റൊരു വഴിയുടെ രക്ഷയയക്കും. പക്ഷെ നീയും നിന്റെ പൃഥുഭവനവും നശിച്ചു പോകും. അപ്പൊ ദൈവത്തിന് എക്കാലത്തും മുറിവേറ്റവനെ, പ്രശ്നത്തിലായവനെ, പ്രതികൂലത്തിലായവനെ രക്ഷപ്പെടുത്തുവാൻ ദൈവത്തിന് എക്കാലത്തും ഒരു വഴിയുണ്ട്, ഒരു പദ്ധതിയുണ്ട്. പക്ഷേ പ്രൈസ് the Lord, അത് നിന്റെ കയ്യിലാണ് ആദ്യം എത്തിച്ചത് എന്നുള്ളതാണ്. എസ്തേറെ, നിന്റെ കയ്യിലാണ് ഇപ്പൊ കാര്യം കിടക്കുന്നത്. നിനക്കത് ചെയ്യുവാൻ കഴിയുമെങ്കിൽ മറ്റൊരാളെ ദൈവം അന്വേഷിക്കുകയില്ല. പക്ഷെ നീ അത് ചെയ്യുന്നില്ലെങ്കിൽ, Praise the Lord. നിനക്ക് നീ വിചാരിക്കുന്ന പോലെ നിന്റെ സ്ഥാനം എന്നും അവിടെ കാണുകയില്ല. നീ ഉപേക്ഷിക്കപ്പെടും, നിന്റെ സ്ഥാനം തെറിക്കും. എന്നാൽ യഹൂദന് ദൈവം രക്ഷ മറ്റൊരു ഭാഗത്തൂടെ അയക്കും. Praise the Lord. ഇവിടെ നോക്കണം, മുറിവേറ്റപ്പെട്ട അർദ്ധപ്രാണനായി കിടന്ന ഈ മനുഷ്യരെ രക്ഷപ്പെടുത്തുവാൻ യഹൂദനെയാണ് ദൈവം ഏൽപ്പിച്ചത്, അല്ലെ ലേവ്യനെയും പുരോഹിതനെയും ദൈവം ഏൽപ്പിച്ചത്. പക്ഷെ അവനത് ചെയ്തില്ല. Praise the Lord. അത് ചെയ്തത് അൺഎക്സ്പെക്റ്റഡായ, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, ഒരിക്കലും ശമരിയയിൽ നിന്ന് ശമരിയയിലുള്ള ഒരു വ്യക്തിയിൽ നിന്നൊരു ശമരിയാക്കാരത് പ്രതീക്ഷിക്കാൻ കഴിയുകയില്ല. എന്നാൽ അവനിലൂടെയാണ് യഹൂദനായ ഈ മനുഷ്യൻ ജീവിതത്തിലേക്ക് മടങ്ങി വരുവാൻ ഇടയായിത്തീർന്നത്. അപ്പോസ്തലനായ പൗലോസ് പറയുന്നൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. നിഷ്ഠൂരനായ, കുലപാതകിയായ, ദൈവം ഏറ്റവും വെറുക്കേണ്ടതായ, ദൈവജനത്തെ മുടിച്ച ഉപദ്രവിച്ച എന്നെ ദൈവം സ്നേഹിച്ച് ദൈവത്തിന്റെ മകനാക്കി തീർത്തിരിക്കുന്നതുകൊണ്ട് ഞാൻ ലോകത്തിന് മുഴുവൻ കടപ്പെട്ടിരിക്കുന്നു. എന്താണ് കടം പെന്റെ എന്ന് പറഞ്ഞാൽ, ഈ സ്നേഹത്തെക്കുറിച്ച്, ഈ യേശുവിനെ കുറിച്ച് ലോകത്തിലെല്ലാം പറയുവാൻ ഞാൻ കടപ്പെട്ടിരിക്കുന്നു. ദൈവമക്കളെ, ഇന്ന് പകൽക്കാലം പ്രൈസ് ലോർഡ്, കരുണ കാണിക്കേണ്ടവൻ കരുണ കാണിക്കാതെ മടങ്ങിപ്പോകുമ്പോൾ, ദയവ് കാണിക്കേണ്ടവൻ ദയവ് കാണിക്കാതെ പോകുമ്പോൾ, മനസ്സലിവ് കാണിക്കേണ്ടവൻ മനസ്സലിവ് കാണിക്കാതെ മടങ്ങിപ്പോകുമ്പോൾ ദൈവം പറയുകയാണ്, പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ. യഹൂദനിലൂടെ ആയിരുന്നു ദൈവം അത് ഈ ലോകത്തിന് ഇത് കാണിക്കാൻ ആഗ്രഹിച്ചത്. യഹൂദനിലൂടെയായിരുന്നു ഈ ഭൂമിയിലെ സകല മനുഷ്യരെയും യേശു, ഹല്ലേലൂയ, യഹോവയായ ദൈവം രക്ഷയ്ക്കായി ആഗ്രഹിച്ചൊരു പദ്ധതി. അബ്രഹാമിനെ വിളിച്ചത് അബ്രഹാമിനെ മാത്രമല്ല, അബ്രഹാമിലൂടെ ഈ ഭൂമിയിലുള്ള സകല വംശത്തെയും യേശുവിലേക്ക്, യഹോവയിലേക്ക് കൊണ്ടുവരുവാൻ ദൈവം ആഗ്രഹിച്ചതാ. പക്ഷേ അബ്രഹാമിന്റെ സന്തതി അവരിൽ തന്നെ ഒതുങ്ങി. അവർ മാത്രം രക്ഷപ്പെട്ടാ മതി, അവർ മാത്രം വിശുദ്ധന്മാർ, അവരല്ലാതെ മറ്റൊരാളില്ല എന്ന് പറഞ്ഞ് പോയപ്പോൾ, സ്തോത്രം, ഇതാ ദൈവം മറ്റൊരു പദ്ധതി ഒരുക്കുകയാ, ജാതികളെ എഴുന്നേൽപ്പിച്ച്. ഹല്ലേലൂയ. അതുകൊണ്ട് കർത്താവ് പറയും, ഹല്ലേലൂയ സ്തോത്രം, കർത്താവ് പറയും, ഹല്ലേലൂയ സ്തോത്രം, നീ ഞാൻ ജാതികളുടെ ഇടയിലേക്ക് പോകും. Praise the Lord, hallelujah. ഇസ്രായേലിൽ കാണാതെ പോയ ആടുകളുടെ അടുക്കലേക്ക് യേശു വന്നു. പക്ഷേ അവർക്ക് യേശുവിനെ വേണ്ടായിരുന്നു. യേശുവിനെ അവർ തള്ളിക്കളഞ്ഞു. Praise the Lord. ഇന്ന് പകൽക്കാലം, പ്രൈസ് the Lord, എൻ്റെ ചിന്തയ്ക്ക് ഇവിടെ വിരാമം കുറിക്കൊണ്ട് ഞാൻ ഇങ്ങനെ പറയട്ടെ. Praise the Lord. കരുണ കാണിക്കുവാൻ, ദയവ് കാണിക്കുവാൻ, മനസ്സലിവ് കാണിക്കുവാൻ ദൈവം നമ്മെ വിളിച്ചിരിക്കുക. ഹല്ലേലൂയ. മുറിവേറ്റപ്പെട്ട അർദ്ധപ്രാണനായി മരണത്തിലേക്ക് പോകുന്ന ചിലരോട് കരുണ കാണിക്കുവാൻ, പ്രൈസ് ലോർഡ്, ദൈവം നമ്മളെ വിളിച്ചിരിക്കുമ്പോൾ ന്യായശാസ്ത്രിയോട് പറയുകയാണ്, നിത്യജീവൻ അവകാശിയാക്കി തീരണമെങ്കിൽ നീ ആ ശമരിയാക്കാരൻ ചെയ്തതുപോലെ നീയും ചെയ്യുക. Praise the Lord. അർദ്ധപ്രാണനായി ദയവാഗ്രഹിച്ചു, കരുണയാഗ്രഹിച്ച്, ഹല്ലേലൂയ, ജീവൻ മടക്കി കിട്ടുകയില്ല എന്ന് വിചാരിച്ച് വഴിയരിയിൽ കിടക്കുന്ന ചിലരുണ്ട്. അവരോട് കരുണ കാണിക്കുവാൻ നീ തയ്യാറാകുക. Praise the Lord. Hallelujah. ഒരു യഹൂദന് ശമരിയാക്കാരൻ സുഹൃത്തായി മാറുക. ഒരിക്കലും യഹൂദനും ശമരിയാക്കാരനും തമ്മിൽ യാതൊരു ബന്ധവും വരികയില്ലായിരുന്നു. പക്ഷേ യഹൂദനോട് ഒരു ശമരിയാക്കാരൻ കാണിച്ച കരുണയാണ് അവന് സ്നേഹിതനായി മാറിയത്. ഇന്ന് പകൽക്കാലം ഈ ഭൂമിയിൽ അനേകരോട് കരുണ കാണിക്കുവാൻ ദൈവം നമ്മെ വിളിച്ചിരിക്കുമ്പോൾ അത് ഈ ഭൂമിയിൽ ചെയ്യാം. നിത്യജീവന് അവകാശിയായി തീരുവാൻ ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുമ്പോൾ, പ്രൈസ് the Lord, hallelujah. പുരോഹിതനും ലേവ്യനും മാറിക്കടന്നതുപോലെ കടന്നുപോയതുപോലെ കടന്നു പോകുകയല്ല. ഈ ഭൂമിയിൽ അനേകരോട് ദയവ് ചെയ്ത്, കരുണ ചെയ്ത്, അവരോട് മനസ്സലിഞ്ഞ്, പ്രൈസ് the Lord, പിശാച് മുറിവേൽപ്പിച്ച് തകർത്തിട്ടിരിക്കുന്ന ചിലരെ, പ്രൈസ് the Lord, വഴിയമ്പലത്തിൽ, സത്രത്തിൽ, സഭയിൽ കൊണ്ടുവന്ന്, പ്രൈസ് the Lord, അവർക്ക് ചികിത്സ ചെയ്ത്, ഹല്ലേലൂയ, അവരെ പണിതെടുത്ത്, പ്രൈസ് the Lord, നിത്യജീവൻ അവകാശിയായി തീരുവാൻ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. Praise the Lord. ആ ന്യായശാസ്ത്രിയോട് പറഞ്ഞതുപോലെ കരുണ ലഭിച്ച നീ, ദയവ് ലഭിച്ച നീ, മനസ്സലിവ് ലഭിച്ച നീ മറ്റുള്ളവർക്ക് അത് പകർന്നു കൊടുക്കുവാൻ കർത്താവ് ഈ വചനത്താൽ നമ്മളെ പ്രബോധിപ്പിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാനിവിടെ നിർത്തുന്നു. കർത്താവ് നമ്മളെ ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കട്ടെ. ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പിതാവേ, കരുണ കാണിക്കുവാൻ, ദയവ് കാണിക്കുവാൻ, കർത്താവേ, അങ്ങയുടെ മനസ്സലിവ് കാണിക്കുവാൻ ഞങ്ങളെ അങ്ങ് വിളിച്ചു. അങ്ങ് ഞങ്ങളോട് മനസ്സലിവ് കാണിച്ചു, അങ്ങ് ഞങ്ങളോട് ദയവ് കാണിച്ചു. അർദ്ധപ്രാണനായി വഴിയരിയിൽ കിടന്ന് നശിച്ചു പോകേണ്ട ഞങ്ങളോട് കാൽവറിയിലെ ക്രൂശിലൂടെ അങ്ങ് ഞങ്ങളോട് മനസ്സലിവ് കാണിച്ചു, അങ്ങ് ആ സ്നേഹം കാണിച്ചു. അങ്ങയുടെ ജീവൻ ഞങ്ങൾക്ക് വേണ്ടി തന്ന് ഞങ്ങൾ നിത്യജീവൻ അവകാശിയായി തീരുവാൻ ഇടയായി തീർന്നപ്പോൾ ഈ ഭൂമിയിൽ ദൈവത്തെ സ്നേഹിക്കുന്നതോടൊപ്പം തന്നെ ഈ ഭൂമിയിൽ അർദ്ധപ്രാണരായി തകർന്നു പോയ ചിലരെ സ്നേഹിക്കുവാൻ, അവരോട് മനസ്സലിവ് കാണിക്കുവാൻ ഈ വചനത്താൽ ജനങ്ങളെ പ്രബോധിപ്പിക്കണമേ, അതിനാൽ ജനത്തെ ഒരുക്കണമേ എന്ന് പകൽക്കാലം ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവിന് ചെയ്തുകൊണ്ട് സ്തോത്രം. ഹല്ലേലൂയ. യഹൂദന് ശമരിയാക്കാരൻ സ്നേഹിതനായതുപോലെ ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത, ഞങ്ങൾ വിചാരിക്കാത്ത, ഞങ്ങൾ ചിന്തിക്കാത്ത, പ്രൈസ് the Lord, ചിലരെ അങ്ങയുടെ സന്നിധിയിൽ സ്നേഹിതന്മാരായി തീർക്കുവാൻ ഞങ്ങളെ സഹായിക്കണം. മഹത്വം അങ്ങേക്ക്, യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ, ആമേൻ. അനുഗ്രഹീതമായൊരു ദിനം ദൈവജനത്തിന് തരട്ടെ. Have a blessed day. God bless you.